السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن جابر بن عبد الله رضي الله عنه وعن أبيه عن النبي صلى الله عليه وسلم أنه قال: بين الرجل وبين الكفر والشرك ترك الصلاة. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടുന്ന മുറപ്രകാരം സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്വല എന്നുള്ളത്, നിസ്കാരം എന്നുള്ളത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദിനേന നിർവഹിക്കാനുള്ള വളരെ കൃത്യമായ 5 നേരത്തെ ഇബാദത്താണ്. മറ്റെല്ലാ ഇബാദത്തിനും സമയവും സന്ദർഭവും സാഹചര്യങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ നിസ്കാരത്തിനതല്ല. അത് കൃത്യമായി 5 നേരം നിർവഹിക്കണം എന്നുള്ളത് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതെപ്പോഴെങ്കിലും നിർവഹിച്ചാൽ പോരാ. അതിന് അള്ളാഹു വെച്ചിരിക്കുന്ന സമയവും തോതും അനുസരിച്ച് നിർവഹിക്കുമ്പോഴാണ് അത് ഫലവത്തായി തീരുക. നമ്മളൊക്കെ സാധാരണ മരുന്ന് കഴിക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ അസുഖവും പ്രയാസമൊക്കെ വന്നാൽ ഡോക്ടർ അതിൻ്റെ പുറത്ത് നിർദ്ദേശിക്കപ്പെട്ടത് ഫാർമസിയിൽ നിന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും, 3 നേരം കഴിക്കണം. രാവിലെ കട്ടൻ ചായ കുടിച്ചപ്പോൾ ഒന്ന് കഴിച്ചു, പിന്നെ 9 മണി കഴിഞ്ഞപ്പോൾ അപ്പോഴൊന്ന് കുടിച്ചു, പിന്നെ 10 മണിക്ക് എടുത്ത് കുടിച്ചു. അത് പറ്റില്ല. കാരണം ആ 3 നേരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? മൂവെട്ട് 24 ഒരു ദിവസത്തിലെ 8 മണിക്കൂർ നേരമാണ് ഒരു ടാബ്ലറ്റിന് അതിൻ്റെ പ്രതിരോധ ശക്തിയുള്ളത്. അത് കഴിഞ്ഞാൽ അതിന് വേറെ മരുന്ന് ചെല്ലണം പിന്നാലെ. അതുകൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് കഴിച്ചു. മരുന്ന് എങ്ങനെയാണ് കഴിച്ചത്? ഇഷ്ടമുള്ള പോലെ. രോഗം മാറിയില്ല, ഡോക്ടർക്ക് കുറ്റം, അല്ലെങ്കിൽ മരുന്നിന് കുറ്റം. നിസ്കരിക്കാൻ ഒരു മനുഷ്യന് നിർബന്ധിക്കപ്പെട്ട ആ ഒരു ഫർള് നിർവഹിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. മനുഷ്യനെ എല്ലാ നിന്ദ്യവും നികൃഷ്ടവുമായ കാര്യങ്ങളിൽ നിന്നും നിസ്കാരം തടഞ്ഞു നിർത്തും. അവനിൽ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ദോഷവും ദൂഷ്യവും ഉണ്ടാവില്ല. എന്നിട്ടും എന്തുകൊണ്ട് സംഭവിച്ചു പോകുന്നു? മരുന്നിൻ്റെ കുറ്റമല്ല, ഡോക്ടറുടെ കുറ്റമല്ല, കഴിക്കുന്ന നമ്മളുടെ കുറ്റം. അത് കൃത്യമായി അതിൻ്റെ അളവും തോതിലും കഴിക്കാതെ ഇരുന്നാൽ ചെന്നെത്തുന്ന മഹാപാതകം എന്തൊക്കെയാ? ഒന്ന്, തർക്കുസ്സല കൊണ്ട് സംഭവിക്കുന്നത് കുഫറിലെത്തും. അപ്പൊ ഈ തർക്കുസ്സല എന്ന് പറഞ്ഞ ആൾക്കാർ ഇതിനെ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ആൾക്കാർ പറഞ്ഞത് സൂറത്തുൽ മാഊനിന്റെ ആയത്തിലെ വൈലുൽ മുസല്ലീൻ, അവിടെ പറഞ്ഞത് പാടെ ഒഴിവാക്കുക എന്നുള്ളതല്ല, മറിച്ച് അദാഉസ്സലാ, അതിൻ്റെ സമയം പാഴാക്കുക എന്നുള്ളതാണ്. കൃത്യനിഷ്ഠയ്ക്ക് അള്ളാഹു കൽപ്പിക്കപ്പെട്ട ഇബാദത്ത് അവനവൻ്റെ ഇഷ്ടം ഉണ്ടാകുമ്പോൾ നിർവഹിക്കുന്നതോടുകൂടി തന്നെ അയാൾ എന്തായിത്തീരുന്നു? മെല്ലെ മെല്ലെ അയാളുടെ ഈമാനിന്റെ നിറം മങ്ങും, കുഫറിലേക്ക് എത്തും. വർദ്ധിച്ചു വന്നാൽ ഒരു പക്ഷേ ഇബാദത്തൊക്കെ ഒഴിവാക്കിയിട്ട് അത് ചെയ്യാതെ ശിർക്കിലേക്ക് വരെ എത്തിത്തീരുകയും ചെയ്യും. അത് ഭയപ്പെടേണ്ടതുണ്ട്. അബ്ദുല്ലാഹിബ്നു ബുറൈദ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇന്നൽ അഹദ അല്ലദീ ബൈനനാ വബൈനഹും അസ്സലാ ഫമൻ തറക്കഹ ഫഖദ് കഫറ. നമുക്കും നാം അല്ലാത്തവർക്കും ഇടയിലുള്ള വ്യത്യാസം നിസ്കാരമാണ്. ആരത് ഉപേക്ഷിച്ചോ അവൻ കാഫിറായി, അവിശ്വാസിയായി. അപ്പൊ ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക എന്ന മുർത്തദ്ദൊന്നും ആയി പോയിട്ടില്ലെങ്കിൽ പോലും അടുത്ത സ്റ്റെപ്പ് എന്താ? ഒരു ചുമരിന്റെ മുകളിൽ കയറി നിൽക്കുന്നവനെ പോലെയാണ്. കാല് പിന്നിലേക്ക് വെച്ചാൽ താഴത്തേക്ക് വീഴും, നരകത്തിലേക്ക് എത്തും. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളായ എന്നെയും നിങ്ങളെയൊക്കെ താക്കീത് ചെയ്തത്. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ. ഈമാനുള്ളവരെ പിന്നെ ഉപദേശിക്കുന്നത് ഞാനൊക്കെ നന്നായി കഴിഞ്ഞു, ഇനി ഉപദേശമൊന്നും വേണ്ട, ഞാൻ രക്ഷപ്പെട്ടു കഴിഞ്ഞു, ഇനി സ്വർഗത്തിലാണെന്നല്ലല്ലോ പറഞ്ഞത്. ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാർ, നിങ്ങൾ നിങ്ങളുടെ തടിയും നിങ്ങളുടെ കുടുംബത്തിന്റെ തടിയുമൊക്കെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ജീവനുള്ളിടത്തോളം കാലമൊക്കെ മക്കളോടും മരുമക്കളോടും പേരമക്കളോടും ഭാര്യയോടും കുടുംബത്തോടുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കണം നിസ്കാരത്തെ പറ്റിയിട്ട്. അങ്ങനെ കുടുംബം സുഭദ്രമായി, ഭക്ഷണം പ്രയാസമല്ല, വസ്ത്രം പ്രയാസമല്ല, താമസം പ്രയാസമല്ല, പക്ഷേ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ പ്രയാസമാണ്. ഇപ്പം നമ്മൾ ചെന്ന് നോക്കുമ്പോൾ നമ്മളെ ഭാര്യമാർ ഉറങ്ങായിരിക്കും, മക്കൾ ഉറങ്ങായിരിക്കും. നിസ്കാരം കഴിഞ്ഞിട്ടാണെങ്കിൽ അൽഹംദുലില്ലാ, ഇല്ലെങ്കിലോ നമ്മൾ ലൂത്ത് നബിയുടെ പണിയെടുക്കുന്നത്. അല്ലെങ്കിൽ ഭാര്യമാർ സുഖമായി നിസ്കരിക്കുന്ന ഇബാദത്ത് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. തലക്കും ഭാഗത്ത് എടുക്കുന്ന ഭർത്താവ് വട്ടക്കൂർണമായിട്ട് കിടക്കണമെങ്കിൽ ഫിറോന്റെ ഭാര്യയുടെ അതേ പണിയായിരിക്കും നമ്മുടെ സഹോദരിമാർ ചെയ്യുന്നുണ്ട്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ താക്കീത് ചെയ്യുന്നത്. അന്നഹു ഖാൽ ബൈന റജുലി വബൈന ശിർക്കി വൽ കുഫ്രി തർക്കുസ്സലാം. ഒരു മനുഷ്യന്റെയും ശിർക്കിന്റെയും കുഫറിന്റെയും ഒക്കെ ഇടയിലുള്ള അതിര് നിസ്കാരമാണ്. ആ അതിര് എപ്പോ തിരക്കിയോ, അതിനെപ്പോഴോ ദുർബലത വന്നുവോ, ഉടനെ അയാൾ പ്രവേശിക്കുന്ന ഒന്നുകിൽ ഷിർക്കിലേക്കും അല്ലെങ്കിൽ കുഫറിലേക്കും ആയിരിക്കും. ആ ഒരു രംഗത്ത് നമ്മളൊക്കെ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു രംഗം അങ്ങനെയാണ് എങ്കിലോ ഏറെ ഭയപ്പെടണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീകളായി ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്ന എല്ലാവിധ പാകപ്പിഴവുകളും അള്ളാഹു നമുക്ക് പരിഹരിച്ച് പുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രയാസവും പ്രായാധിക്യവുമുള്ള ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരവരുടെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള ജീവിതത്തിന്റെ ഉടമകളായി മാറാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് കാമിലായ ഈമാനോടുകൂടി ലാ ഇലാഹ എന്ന അഫ്ദുൽ ദിക്ർ പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അല്ലാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.